നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. ഇഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കൽപ്പേറ്റുമി മഹാജനം ചൂടും നല്ല കല്ലു വേണമോ? ഹൃദയത്തിൽ ധരിപ്പോരേ മായാബന്ധം മുറിച്ചുടൻ മുദാബ്ധിയിലാഴ്ത്തിടുമ കല്ലു വേണമോ? നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? ഏവം പര രക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസൂനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ? നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്യാത്മാക്കളെ, സാദര പ്രണാമം. ശ്രീമൽ ഭാഗവതം സകല വേദവേദാന്ത സാരമാണ്. വേദത്തിൽ എന്താണോ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് സാധാരണക്കാരിലേക്ക് ആ വേദത്തിൻ്റെ സാരം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീമൽ ഭാഗവതം ഉടലെടുത്തിരിക്കുന്നത്. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതിക്കുജിൽ. ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നു, സകല വേദത്തിൻ്റെയും സാരം. സാരം എന്ന് പറയുന്നത് സത്താണ്. സത്തായിട്ടുള്ളത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമുണ്ടാവും. പക്ഷേ ഭാഗവതം വളരെ വളരെ ലളിതമായിട്ട് കൊച്ചു കുട്ടികൾ മുതൽ എത്ര പ്രായം ചെന്നവർ വരെ ആയാലും വേദത്തിൻ്റെ പൊരുൾ ഉൾക്കൊള്ളാൻ പാകത്തിലാണ് ഭാഗവതത്തെ ഭംഗിയായിട്ട് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ചിട്ടുള്ളത് നമ്മുടെ ആചാര്യന്മാർ. ശ്രീമൽ ഭാഗവതം പതിനെണ്ണായിരം ഗ്രന്ഥങ്ങളിലൂടെ, ഗ്രന്ഥം എന്ന് പറയുന്നത് ശ്ലോകം തന്നെയാണ്, അങ്ങനെയുള്ള പതിനെണ്ണായിരം ശ്ലോകങ്ങളിലൂടെ പന്ത്രണ്ട് സ്കന്ധങ്ങളിലായിട്ട് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് അധ്യായങ്ങളിലായിട്ട് വളരെ വിശദമായിട്ട് വർണ്ണിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. അങ്ങനെയുള്ള ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം എന്താണ്? ഭാഗവത ശ്രവണം കൊണ്ട്, ഭാഗവത പഠനം കൊണ്ട് നമുക്ക് ഈ കലിയുഗത്തിൽ എന്താണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഭാഗവതം പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആറ് അധ്യായങ്ങൾ കൊണ്ട് മാഹാത്മ്യമായിട്ട് വർണ്ണിച്ചിരിക്കുന്നതാണ് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം. രണ്ട് തരത്തിലുള്ള മാഹാത്മ്യമാണുള്ളത്. ഒന്ന് പത്മപുരാണത്തിലുള്ള മാഹാത്മ്യം ആറ് അധ്യായങ്ങൾ, മറ്റൊന്ന് സ്കാന്ദപുരാണത്തിലാണ്. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം അത് കേൾക്കുക, പഠിക്കുക, ഇതൊരു ജന്മം കൊണ്ട് സാധിക്കുന്നതല്ല. അത് മാത്രവുമല്ല, ശ്രീമൽ ഭാഗവതം വിധിപ്രകാരം കേൾക്കണമെങ്കിൽ, അത് വേണ്ടതുപോലെ ഉൾക്കൊള്ളാനുള്ള അവസരം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള സുഹൃതം കൂടി വേണം. വേണ്ടതുപോലെ എന്ന് പ്രത്യേകിച്ച് ഓർമ്മിക്കണം. വേണ്ടതുപോലെ ആവണമെങ്കിൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള സുഹൃതം ഉണ്ടാവണം, എങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. ഭാഗവതത്തിൻ്റെ രഹസ്യം, ഭാഗവത രഹസ്യം അത് ഒരു മാഹാത്മ്യത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഭാഗവതത്തിലുടനീളം കിട്ടുകയാണ്. സാരം സാരം സമുദ്ധൃതം എന്നാണ്. അങ്ങനെയുള്ള ഭാഗവതത്തെയാണ് ആറ് അധ്യായങ്ങൾ കൊണ്ട് മാഹാത്മ്യമായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഈ കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ നൈമിഷാരണ്യത്തിൽ വെച്ച്, നൈമിഷാരണ്യം എന്ന് പറയുന്നത് വളരെ ഒരു പുണ്യ സങ്കേതമാണ്, പുണ്യസ്ഥലമാണ്, ഒരു വിപിനമാണ്, ഒരടവിയാണ്. വിശേഷപ്പെട്ട ഒരു പുണ്യസ്ഥലത്ത് വെച്ച് ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ഇടവരിക എന്നുള്ളത് കുറച്ചുകൂടി പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇനി രാത്രിയായാലും പകലായാലും ഏത് സ്ഥലത്ത് വെച്ചായാലും ഭാഗവതം കേൾക്കുന്നുണ്ടെങ്കിൽ, അത് ഉച്ചരിക്കുന്നുണ്ടെങ്കിൽ, പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മഹത്വമുണ്ട്. സ്ഥലത്തിനൊന്നുമില്ല. അല്പം പഞ്ചസാര എടുത്തിട്ട് കഴിച്ചു ഒരാൾ, ഇപ്പം മധുരം ഉണ്ടാവും. അത് ഞാൻ രാത്രിയിലാണ് കഴിച്ചത്, അതുകൊണ്ട് അതിൻ്റെ മധുരം കുറച്ച് കുറഞ്ഞു പോയി. അല്ലെങ്കിൽ പകലാണ് കഴിച്ചത്, അതുകൊണ്ട് മധുരം കുറഞ്ഞു പോയി. അങ്ങനെയൊന്നുമില്ല ഭാഗവതത്തിന്. ഉണ്ടോ? ഇല്ല. ഭാഗവതത്തിൽ പഞ്ചസാരക്കില്ല, അതുപോലെ തന്നെ ഭാഗവതത്തിനും. മധുരാധിപതേ അഖിലം മധുരം സകലം മധുരം അധരം മധുരം വദനം മധുരം അഖിലം മധുരം വദനം മധുരം ഹസിതം മധുരം മധുരാധിപതേ, അഖിലം മധുരം മധുരാധിപതേ, അഖിലം മധുരം. ഭാഗവതത്തിലെ ഏത് കഥാഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞാലും അഖിലം മധുരമായതുകൊണ്ട് തന്നെ സ്വാദു സ്വാദു പതേ പതേ എന്നാണ്. ഏത് ഭാഗത്തായാലും അതിൻ്റെ സ്വാദങ്ങനെ ഊറി വരും. ഈ അതുകൊണ്ട് തന്നെയാണ് വിശേഷപ്പെട്ട സ്ഥാനത്ത് വെച്ചിട്ടൊക്കെ പറയുമ്പോൾ അതിൻ്റെ മഹത്വം ഒന്നുകൂടി കൂടുന്നത്. നൈമിഷാരണ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കേതമാണ്, സ്ഥാനമാണ്. ഗംഗയുടെ പോഷക നദിയായ ഗോമതി നദിയുടെ തീരത്തുള്ള വിശേഷപ്പെട്ട ഒരു അരണ്യമാണ് നൈമിഷാരണ്യം. ആ നൈമിഷാരണ്യത്തിൽ വെച്ച് കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ കുറേ യോഗീശ്വരന്മാർ ഒരുമിച്ച് ചേർന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ കലിയുടെ കലിബാധയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്ന്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വധാമത്തിലേക്ക് എഴുന്നള്ളിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചോളം വർഷങ്ങൾ കഴിഞ്ഞു. പ്രഭാസ തീർത്ഥക്കരയിൽ വെച്ച് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തെ ദിവ്യലീലകൾ അവസാനിപ്പിച്ച് ശ്രീകൃഷ്ണ പരമാത്മാവ് സ്വധാമത്തിലേക്ക് എഴുന്നള്ളിയ ആ സുദിനം, അന്നാണ് കലിയുഗം ആരംഭിച്ചത്. ഒൻപത് ഗ്രഹങ്ങൾ ഒരുമിച്ച് ചേർന്ന് വന്ന ആ സുദിനം കലിയുഗത്തിൻ്റെ ആരംഭം. ആ കലിയുഗത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ ഫലം കിട്ടാനുള്ള പരിശ്രമം നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അതാണ് കലിയുടെ ഒരു പ്രത്യേകത. നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം എന്തുകൊണ്ടെന്നറിയോ? അധർമ്മത്തിൻ്റെ ബന്ധുവാണ് കലി എന്ന് പറയുന്നത്. കലി പുരുഷനാണ്. നല്ല കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവണം എന്നൊക്കെ നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുണ്ട്. ഈ പഴയ കാലഘട്ട കാലഘട്ടത്തിലുള്ള പ്രാർത്ഥനകൾ, നല്ല കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം, നല്ലതു ചെയ്യുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാകണം, ദൈവമേ കൈതൊഴാം കാക്കുമാറാകണം. അങ്ങനെയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുക. നല്ല കാര്യങ്ങൾ പറയണമെങ്കിലും കേൾക്കണമെങ്കിലും എന്ത് വേണം? നല്ല ശക്തി ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് ഈ നൈമിഷാരണ്യത്തിൽ വെച്ചുള്ള കഥാഭാഗത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുത്തത്. കാരണം കലിയുഗത്തിലെ ജനങ്ങൾക്ക് എളുപ്പത്തിൽ ദാ ഈശ്വര അനുഭവമുണ്ടാക്കിയെടുക്കാനുള്ള മാർഗം എന്താണ് എന്ന് നമ്മുടെ ഋഷീശ്വരന്മാർ ആലോചിച്ചു. ലോകത്തിന് നന്മയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആത്മീയ ശാസ്ത്രങ്ങൾ മുഴുവനും. കാരണം ഭാരതത്തിൻ്റെ മഹത്വം അത്ര വലുതാണ്. ഈ ഭാരതം എന്ന പേര് തന്നെ അത്രയും വിശേഷപ്പെട്ടതാണ്. ഭാസിൽ രമിക്കുന്നത് എന്താണോ അതാണ് ഭാരതം. ഈ ലോകം മുഴുവനും ഭാരതത്തിൻ്റെ ആ ചൈതന്യത്തിലാണ് ഏത് കാലഘട്ടത്തിലും നിലനിന്നിട്ടുള്ളത്.
സ്വാമി വിവേകാനന്ദനെ പോലുള്ള മഹാത്മാക്കളുടെ ആ പ്രത്യേക അനുസ്മരണയുള്ള കാലഘട്ടമാണിത്. അദ്ദേഹമൊക്കെ പറഞ്ഞിരിക്കുന്നത് ഭാരതം ലോകത്തിന് വേണ്ടി നിലക്കൊള്ളുന്നു, ഭാരത സംസ്കൃതി. കാരണം എന്തുകൊണ്ടെന്നറിയോ? ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന വിഭാഗം, ഇന്ന രാഷ്ട്രീയക്കാർ, ഇന്ന രാജ്യക്കാർ, ഇന്ന നിറക്കാർ എന്നുള്ള ഭേദഭാവനില്ലാതെ ലോകത്തിന് മുഴുവനും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തിൻ്റെ അത്യുംഗ ശൃംഗങ്ങളിൽ, ഹിമാലയ പാർശ്വങ്ങളിലൊക്കെ വന്ന് അവിടെ ഇരുന്ന്, ആ ഗുഹയിലൊക്കെ ഇരുന്ന് നമ്മുടെ ആചാര്യന്മാർ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. സരസ്വതി നദിയുടെ തീരത്തുള്ള ആ വ്യാസഗുഹയിലൊക്കെ ഇരുന്നിട്ടാണ് വേദവ്യാസൻ ലോകത്തിന് മുഴുവനും ആശംസ അർപ്പിച്ചത്. എന്താണ് ആശംസ? ലോകാ സമസ്താ സുഖിനോ ഭവന്തു, സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം മംഗളം ഭവതു, സർവേഷാം ശാന്തിർഭവതു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേൽ. എല്ലാവർക്കും സുഖവും ശാന്തിയും സമാധാനവും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ച ആ മഹത്തായ സംസ്കൃതി, അതാണ് നമ്മുടെ ഭാരത സംസ്കൃതി, അതാണ് ഭാഗവത സംസ്കൃതി എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു ആശയത്തിലാണ് പ്രധാനമായിട്ടും ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകേണ്ടത്. ഈ ഭാഗവതത്തിലെ ആ വിശേഷപ്പെട്ട സന്ദേശം അത് സാധാരണക്കാരിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഈശ്വര ചൈതന്യത്തെ നമുക്ക് നിറക്കാൻ സാധിക്കുക. പഴയ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ബോധമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ നിരന്തരമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. അതാണ് ഈ ആചാര്യന്മാരുടെ യോഗ്യതയും. അതാണ്, വെറുതെ പറയുകയല്ല, ഉള്ളിൽ തട്ടി ആ ഉള്ളിലെത്തിയിട്ടുള്ള കാര്യങ്ങൾ ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമ. ഹരിനാമ കീർത്തനത്തിൽ തുഞ്ചത്ത് എഴുത്തച്ഛൻ പറയുന്നതാ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അങ്ങനെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള മഹത്തായ ഒരു ശാസ്ത്രം, അത് വെറുതെയല്ല, ഭക്തി കോരി നിറച്ചുകൊണ്ടുള്ള ശാസ്ത്രം. അതാണ് ഏറ്റവും വിശേഷപ്പെട്ടതായിട്ട് ഭാഗവതത്തെ സകലത്തിലും വെച്ച് ഉയർത്തുന്നത്. അങ്ങനെയുള്ള ഭാഗവതം ലോക നന്മയ്ക്ക് വേണ്ടി നൈമിഷാരണ്യത്തിൽ വെച്ചിട്ടാണ് ഉപദേശിക്കാൻ തുടങ്ങിയത്.
ഈ കഥാഭാഗങ്ങളൊക്കെ ഭാഗവതത്തിലേക്ക് നമ്മൾ പിന്നീട് ഇറങ്ങുന്ന സമയത്ത്, ആഴത്തിലിറങ്ങുന്ന സമയത്ത് സമയത്ത് വിസ്തരിച്ച് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാകും നമുക്ക്. നൈമിഷാരണ്യത്തിൽ ശൗനകാദി ഋഷീശ്വരന്മാർ ഈ ലോകത്തിന് കലിയുഗത്തിൽ എങ്ങനെ നന്മയുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്താണ് സാക്ഷാൽ വ്യാസശിഷ്യനായ സൂതൻ എന്നു പേരായിട്ടുള്ള ആ പൗരാണികൻ പുരാണ ആചാര്യൻ അവിടെ പെട്ടെന്ന് എത്തിച്ചേർന്നു. എല്ലാവരും എഴുന്നേറ്റ് വന്ദിച്ചു. അവിടെ വെച്ചാണ് പറയുന്നത്, ഈ കലിയുഗത്തിൽ ഘോരമായ എന്ത് സംഭവിച്ചിരിക്കുന്നു? കലിബാധ സംഭവിച്ചിരിക്കുന്നു. ഘോരമായ കലിബാധയാണ് കലിയുഗത്തിൽ സംഭവിച്ചിരിക്കുന്നത്. കലി കൽമഷം എന്നാണ് പറയുക. നമുക്ക് നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല, മനസ്സിനെ ഏകാഗ്രമാക്കാൻ പറ്റില്ല, നന്മയെക്കുറിച്ചുള്ള അവസരങ്ങൾ തന്നെ നമുക്ക് കുറഞ്ഞു വരും. അതാണ് കലിയുഗത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നീടത് വിസ്തരിച്ച് വർണ്ണിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കലിയുഗത്തിൻ്റെ ഈ ദോഷങ്ങളിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ, ജനസമൂഹത്തെ ഉദ്ധരിക്കാനുള്ള മാർഗം എന്താണ് എന്ന് ഈ ശൗനകാദി ഋഷീശ്വരന്മാർ ആലോചിച്ചു. അപ്പോഴാണ് സൂത പൗരാണികൻ അവിടെ എത്തിച്ചേർന്നത്. സൂതനോട് ചോദിക്കുന്നു. ഇവിടെ വെച്ച് സൂതൻ ദാ ഇവരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പുരാണങ്ങളെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്ന ഒരു രംഗം അവിടെയാണ് നമ്മുടെ ശ്രീമൽ ഭാഗവതവും ഉപദേശിക്കാനിട വന്നത്. ഭാഗവത മഹാത്മ്യത്തിൽ ആദ്യം പറയുന്നത് നൈമിഷേ അനിമിഷക്ഷേത്രേ ഋഷയ ശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസത. അനേക കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. അത്ര കാലം എന്ന് പറയാൻ പറ്റില്ല, സത്രത്തിൻ്റെ കണക്കൊന്നുമില്ല. കാരണം ഭാഗവത കഥകൾ, ഭഗവത് കഥകൾ അതൊക്കെ എത്രയെത്ര വർണ്ണിച്ചു കഴിഞ്ഞാലും സമയം മതിയാവില്ല. അതുകൊണ്ടാണ് അനേക കാലം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം ആരംഭിച്ചു ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട്, ലോകത്തെ സ്വർഗമാക്കാൻ വേണ്ടി. ഇതാണ് ഭാഗവതത്തിൻ്റെ മഹത്തായ ഒരു സന്ദേശം. സ്വർഗലോകം കിട്ടാൻ വേണ്ടിയിട്ടല്ല, ലോകത്തെ സ്വർഗമാക്കാൻ വേണ്ടിയിട്ട് ഒരു മഹത്തായ സത്രം. അവിടെയാണ് ഭാഗവതത്തെ വർണ്ണിക്കാനിട വന്നത്. ഇവിടെയാണ് ഭാഗവത മാഹാത്മ്യം വർണ്ണിക്കുന്നത്. പണ്ട് നമ്മുടെ ഭാരത ചക്രവർത്തിയായ പരീക്ഷിത്ത് മഹാരാജാവ്, ആ പരീക്ഷിത്ത് മഹാരാജാവ് അദ്ദേഹം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിലാണ് കലിയുഗം ആരംഭിക്കുന്നത്. കലിയുഗം ആരംഭിച്ച സമയത്ത് പരീക്ഷിത്ത് മഹാരാജാവ് ഭാരത ചക്രവർത്തി പാണ്ഡവ വംശത്തിൻ്റെ അങ്കുരം, അദ്ദേഹത്തെ ഭരണാധികാരിയാക്കിയിട്ട് പാണ്ഡവരൊക്കെ സ്വർഗാരോഹണം ചെയ്തു. ഈ കാലഘട്ടത്തിൽ വേഷം മാറിയിട്ടും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിരന്തരമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് രാജാവ്. അങ്ങനെ പോകുന്ന സമയത്താണ് സരസ്വതി നദിയുടെ തീരത്ത് വെച്ച് ഈ കലിപുരുഷനെ കാണുന്നതും സംഭാഷണം ചെയ്യാൻ ഇടവരികയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ സംഭാഷണത്തിലൂടെ തന്നെ കലി ബാധിച്ചു എന്നാണ്. സജ്ജന സംസർഗം താനേ ജയിക്കുന്നു, ദുർജന ഗർജനം മങ്ങിയിടുന്നു. ദുർജനങ്ങളുമായിട്ടുള്ള സംഭാഷണം എന്തുകൊണ്ടാണോ ഈ നമ്മളെ ബന്ധം, ജീവിതത്തിലുണ്ടാകുന്ന ബന്ധം നമ്മളെ വളരെയധികം സ്വാധീനിക്കും. സംസർഗജാ ദോഷഗുണാഭവന്തി എന്നാണ്. സംസർഗം കൊണ്ടാണ് ഗുണവും ദോഷവും ഉണ്ടാവുക. പക്ഷേ ഈ ഗുണം കിട്ടുന്നത് പോലെ പെട്ടെന്ന് ആണോ ഗുണം കിട്ടുക? സാധാരണ അല്ല. ദോഷം പെട്ടെന്ന് കിട്ടും, ഗുണം മെല്ലെ മെല്ലെ നമുക്ക് കിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇത് ദോഷമാണ്, കലിദോഷമാണത്. പെട്ടെന്ന് ബാധിച്ചു ഈ രാജാവിനെ. കാലം കുറച്ചുകൂടെ കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ കാട്ടിൽ നായാട്ടിന് പോയ സമയത്താണ് ഒരു ദിവസം ദാഹജലം വേണമെന്ന് തോന്നി ഒരാശ്രമത്തിന് സമീപത്തെത്തി വെള്ളത്തിന് വേണ്ടി അവിടെ നിന്ന് ചോദിച്ചു. പക്ഷേ ആ സമയത്ത് കലിബാധ, സ്വർണത്തിലൊക്കെ കലി കയറിയിട്ടുണ്ടായിരുന്നു. ആ കലിബാധയുണ്ടായി. ആ കലിബാധയുടെ ഫലമായിട്ട് രാജാവിന് ശാപം കിട്ടി. അത് എന്താണ് എന്ന് പിന്നീട് ഭാഗവതത്തിലെ അധ്യായങ്ങളിലൂടെ വിശദീകരിച്ച് പരീക്ഷിത്തിന്റെ ശാപകഥകൾ പറയുന്ന സമയത്ത് വിസ്തരിച്ച് മനസ്സിലാക്കാം. അങ്ങനെയുള്ള ആ പരീക്ഷിത്ത് മഹാരാജാവിനുള്ള ശാപം ഏഴാം ദിവസം തക്ഷകൻ എന്ന ഉഗ്രസർപ്പം കടിച്ച് മരിക്കാൻ ഇടവരട്ടെ എന്നുള്ള ശാപമാണ് കിട്ടിയത്. പക്ഷേ ഈ ശാപത്തിൽ നിന്ന് മോചനം നേടാൻ പരീക്ഷിത്തിനധികം ആലോചിക്കേണ്ടി വന്നില്ല. കാരണം ഈ ലോകത്തിൽ നമ്മുടെ ജന്മം ഏറ്റവും വിശേഷപ്പെട്ടതാണ് മനുഷ്യജന്മം. കിട്ടാൻ പ്രയാസമായിട്ടുള്ള ദുർലഭ്യമായ വസ്തുവാണ് ഈ മനുഷ്യജന്മം. മറ്റു ജന്മം പോലെയല്ല. കാരണം കിട്ടാൻ പ്രയാസമായിട്ടുള്ളതെന്ന് പറയുന്നത് അതിനെയാണ് ദുർലഭ്യ വസ്തു എന്ന് പറയുക. ദുർലഭ്യമായ വസ്തു, കിട്ടാൻ പ്രയാസമായിട്ടുള്ളത്. നാരായണീയം എന്ന മഹത്തായ ഗ്രന്ഥത്തിൽ ഭാഗവതത്തിൻ്റെ സാരാൽസാരമാണ് നാരായണീയം. ആ നാരായണീയത്തിൽ തന്നെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നത് ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ. അർത്ഥം വളരെ വലുതാണ്. എന്താണ്, നമുക്കും അന്വയിക്കാം ഇത്. ഏവം ഇപ്രകാരം ദുർലഭ്യവസ്തുന്യപി കിട്ടാൻ പ്രയാസമുള്ള വസ്തു എങ്കിലും സുലഭതയാ ഹസ്തലബ്ധേ, ഇഷ്ടം പോലെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പ്രയാസമായിട്ടുള്ള വസ്തു, ദുർലഭ്യമായ വസ്തു അതിൽ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? അതിനെ നമ്മൾ വേണ്ടതുപോലെ മാനിച്ച് നിലനിർത്താനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുണ്ട്. ഇതാണ് മനുഷ്യജന്മത്തിൻ്റെ പ്രത്യേകത. മനുഷ്യജന്മം അത്ര വലുതാണ്. ദുർലഭം മാനുഷം ജന്മ എന്നാണ് പറയുന്നത്. ഈ ഒരു തലത്തിലാണ് നമ്മൾ ഭാഗവതത്തെ കാണുന്നത്. ഇവിടെ നമുക്ക് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ.
നമുക്കെന്തൊക്കെ കേമത്വങ്ങളുണ്ടെങ്കിലും ആ കേമത്വങ്ങളും അധികാരങ്ങളും സമ്പത്തും സകലതും നിഷ്ഫലമാകുന്ന, അതൊക്കെ തന്നെ നമുക്ക് അനുകൂലമല്ലാത്തൊരു സ്ഥിതി വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈശ്വരനെ ആശ്രയിക്കുക, നമ്മളല്ലാത്തൊരു ശക്തിയുണ്ട് എന്നുള്ള ബോധത്തോടു കൂടിയിട്ട് ആശ്രയിക്കുക. അതാണ് ഭാഗവതത്തിൻ്റെയും തലം. കാരണം പരീക്ഷിത്ത് മഹാരാജാവിന് ഏഴാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കാൻ ഇടവരട്ടെ എന്നുള്ള ശാപം കിട്ടി. ഈ ലോകത്തിൽ എല്ലാം ഉണ്ടായിട്ടും നമ്മുടെ ഇന്ന് കാണുന്ന ഭാരതം മാത്രമല്ല, അതിനപ്പുറത്തുള്ള വലിയ രാജ്യങ്ങളൊക്കെ തന്നെ കാൽക്കീഴിലാക്കാനും അതുവഴി മഹാചക്രവർത്തിയായിട്ട് ജീവിക്കാനുള്ള മഹാഭാഗ്യം കിട്ടിയിരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവിനെയാണ് എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. കാരണം ഈ മനസ്സിൽ അത് തട്ടി, ഉള്ളിൽ ഭയമുണ്ടായി, ഭീതിയുണ്ടായി. സാധാരണ അങ്ങനെ വരുന്ന സമയത്താണ് ഈശ്വരനെ ആശ്രയിക്കുക. പരീക്ഷിത്ത് മഹാരാജാവിന് തോന്നി, ഇനി ഈ ലോകത്തിൽ എനിക്ക് ഏഴ് ദിവസം മാത്രമേ ആയുസ്സുള്ളൂ. ഈ ഏഴ് ദിവസത്തെ ആയുസ്സിനിടയിൽ സകലതും ഈശ്വരന് സമർപ്പിച്ച് ദാ മോക്ഷപദത്തിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി പരീക്ഷിത്ത് മഹാരാജാവിന്. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ചു. രാജ്യം, സുഖം സകലതും ഉപേക്ഷിച്ച് ആ പരീക്ഷിത്ത് മഹാരാജാവ് ഗംഗയുടെ തീരത്തേക്ക് ഇങ്ങനെ പുറപ്പെട്ടു. നാട്ടുകാരെ മുഴുവൻ, നാട്ടിലുള്ള ജനങ്ങളെ മുഴുവൻ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച് ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് അനേകകാലം ഭരണം നടത്തിയിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് എല്ലാം വിട്ടുപോകുന്നൊരു സന്ദർഭം വന്നു. അങ്ങനെ രാജ്യവും സുഖവും അധികാരങ്ങളും ബന്ധുജനങ്ങളെയും എല്ലാം വിട്ടുപിരിയുന്ന ആ വേർപാടിൻ്റെ ഒരു നിമിഷത്തിൽ പരീക്ഷിത്ത് ഒന്ന് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ എന്നാണ്. എന്താ ചിന്തിച്ചത്? എനിക്കിനി മറ്റൊരാഗ്രഹവുമില്ല, ഇനിയുള്ള ഏഴു ദിവസത്തെ ആയുസ് എങ്ങനെ ഭംഗിയാക്കി തീർക്കാൻ സാധിക്കും എന്നുള്ളൊരു ചിന്ത. അവസാന കാലമെങ്കിലും ഭംഗിയാവണം എന്നുള്ളതാണ് ഒരു ചിന്ത. ഇവിടെ നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാരുടെ ഏറ്റവും വലിയ ഒരു സിദ്ധാന്തം, ഏറ്റവും വലിയ ഒരു സങ്കല്പം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ശാസ്ത്ര സത്യം അതാണ് ഇവിടെ വെളിവാക്കിയത്. അതാണ് മോക്ഷം എന്നുള്ളത്. പുരുഷാർത്ഥങ്ങളുണ്ട് നമുക്ക്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അതിൽ നാലാമത്തെ മോക്ഷപദത്തിലേക്ക് എത്തുക എന്നുള്ള അവസ്ഥയിലേക്ക് പരീക്ഷിത്ത് എല്ലാം വിട്ടു. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് പരീക്ഷിത്ത് മഹാരാജാവ് ഗംഗാനദിയുടെ തീരത്തെത്തിച്ചേർന്നു. ആ ഗംഗാനദിയുടെ തീരത്ത് തെക്കേ കരയിലായിട്ട് വടക്കോട്ട് മുഖമായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ഇരിക്കുന്നു.
ഈ സമയത്ത് നാട്ടിലുള്ള ജനങ്ങളൊക്കെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. സന്യാസി വര്യന്മാർ അനേകം വന്നിരിക്കുന്നു. അങ്ങനെ ഗംഗാതീരം മുഴുവനും പരീക്ഷിത്തിന്റെ ശാപവാർത്ത കേട്ട് ലോകത്തിലുള്ള സകലരും ഋഷീശ്വരന്മാർ സകലരും വന്നിരിക്കുന്നു. ജനങ്ങൾ മുഴുവൻ വന്നിരിക്കുന്നു. ആ ദുഃഖത്തിൽ പങ്കുചേരാനായിട്ട് വന്നിരിക്കുന്നു. പക്ഷേ പരീക്ഷിത്തിനെ സംബന്ധിച്ച് ദുഃഖമൊന്നുമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ ദുഃഖത്തിന് സ്ഥാനമില്ല. ബോധം വരിക എന്നുള്ളതാണ്. അതായത് നമ്മുടെ നിത്യജീവിതത്തിലുള്ള ദുഃഖത്തിൻ്റെ കാരണം ബോധമില്ലായ്മയാണ്, അറിവില്ലായ്മയാണ് ദുഃഖത്തിന് കാരണം. വലിയൊരു ദുഃഖമാകുന്ന വലിയ സമുദ്രം, ആ സമുദ്രത്തിൻ്റെ മറുകരയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു എളുപ്പമാർഗം നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്നു നമുക്ക്. എന്താ? സുഖം തരതി ദുഷ്പാരം ജ്ഞാനനൗഹു വ്യസനാർണവം. ദുഃഖസമുദ്രത്തിൻ്റെ മറുകരയിലേക്ക് എത്താനുള്ള മാർഗം എന്താണ്? എന്താണത്? ജ്ഞാനമാകുന്ന തോണിയിൽ കയറുക എന്നുള്ളതാണ്. അറിവാകുന്ന തോണിയിൽ കയറി കഴിഞ്ഞാൽ ദുഃഖസമുദ്രത്തിൻ്റെ മറുകരയിലേക്ക് എത്താം. അപ്പോൾ നമുക്കെന്ത് വേണം? അറിവുണ്ടാക്കണം. ആ അറിവ് വേണ്ടതുപോലെ ഉണ്ടായൊരു സന്ദർഭമാണ് പരീക്ഷിത്തിന് ഭഗവത് കാരുണ്യം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ചു. ഇനി മരണം വരെ ഞാൻ വെള്ളം പോലും കുടിക്കില്ല. ഈ ജീവിക്കാൻ വേണ്ടിയിട്ട്, ജീവനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വെള്ളം ഉള്ളിലേക്ക് എത്തിക്കുക, ഇതാണ് ഒരു മരണശയ്യയിൽ കിടക്കുന്ന ഒരാൾക്ക് വേണ്ടതെന്നാണ് സാധാരണ പറയുക. പക്ഷെ അതുപോലും ഉപേക്ഷിക്കുന്ന ഒരു വ്രതമാണ് പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ വ്രതം. ഈ വ്രതത്തിനെയാണ് പ്രായോപവേശം എന്ന് പറയുക. മരണം വരെ ഒന്നുമില്ല, പക്ഷെ ഒന്നുണ്ട്. എന്താ? നിങ്ങൾ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുവല്ലോ, നിങ്ങളൊക്കെ കൂടി എന്ത് ചെയ്യുക? എനിക്ക് ഇനി അങ്ങോട്ടുള്ള ആയുസ്സിനിടയിൽ മരണം വരാറായിരിക്കുന്ന അവസ്ഥയിൽ ഏഴ് ദിവസം ഉണ്ടല്ലോ, ഈ ഏഴ് ദിവസത്തിനിടയിൽ എങ്ങനെ എന്നെ ഈ മരണവക്ത്രത്തിൽ നിന്ന് മോചിപ്പിക്കാമെന്ന് ചിന്തിക്കൂ, എന്നിട്ട് എനിക്കിത് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ് പരീക്ഷിത്തെല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരവസരമാണ് പ്രായോപവേശം എന്നുള്ള ഈ വ്രതം. ഈ സമയത്ത് സന്യാസി ശ്രേഷ്ഠന്മാർക്കൊന്നും തന്നെ പറയാൻ സാധിക്കാതെ അവരൊക്കെ തന്നെ പരിഭ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് സാക്ഷാൽ ശ്രീശുക ബ്രഹ്മഋഷി അവിടെ പെട്ടെന്ന് എത്തിച്ചേർന്നു. വ്യാസന്റെ പുത്രനാണ്, ആത്മാരാമനാണ്, ആനന്ദരമണനാണ്, എല്ലാ യോഗ്യതകളും നിറഞ്ഞിരിക്കുന്ന ശ്രീശുക ബ്രഹ്മഋഷി അവിടെ എത്തിച്ചേരുന്നു. ശ്രീശുക ബ്രഹ്മഋഷി മുന്നിലിരിക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് ഇതേ ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. ഈ പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ചോദ്യം ശ്രീശുക ബ്രഹ്മഋഷിയോടാണ്. പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത് ശ്രീശുക ബ്രഹ്മഋഷിയോടാണ്. ഇനിയുള്ള ഉത്തരം പരീക്ഷിത്ത് മഹാരാജാവിനാണ് എങ്കിലും നമ്മൾക്ക് ഓരോരുത്തർക്കും അത് ബാധകമാണ്, ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ചും. കാരണം വലിയൊരു ചോദ്യമാണ്. മരണവക്ത്രത്തിൽപ്പെട്ടിരിക്കുന്ന നമുക്ക് ഈ മരണവക്ത്രത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്നുള്ള ചോദ്യമാണ്.
ഇത് ലോകത്തിൽ ഇന്ന് സകല ശാസ്ത്രങ്ങളും ചോദിക്കുന്നു, സകല ശാസ്ത്രങ്ങളും പഠിച്ചവരും ചോദിക്കുന്നു. ആധുനികമായ കാലഘട്ടത്തിൽ, അത്യന്താധുനികമായ കാലഘട്ടത്തിൽ ലോകത്തെ മുഴുവനും കീഴ്പ്പെടുത്തി അതിനും അപ്പുറത്തേക്ക് എത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഉള്ള ഒരേ ഒരു ചോദ്യമാണ്, ജനിച്ചാൽ മരണം തീർച്ച, ഉണ്ടായത് നശിച്ചിടും, ഉദിച്ചതസ്തമിച്ചിടും, വന്നു ചേർന്നത് കൈവിടും. എത്രയൊക്കെ ശാസ്ത്രങ്ങൾ പുരോഗമിച്ചാലും എന്തൊക്കെ കേമത്വവും സമ്പത്തും ആർഭാടവും ഒക്കെ ഉണ്ടായിരുന്നാലും ഈ ഇതിനൊരു പരിഹാരമില്ല. ലോകത്തിൽ ഉറപ്പിക്കാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ എന്നാ പറയുന്നത്. എന്താ അത്? മരണം എന്നുള്ളത് മാത്രമേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ, മറ്റോ ഒക്കെ ഉറപ്പില്ലാത്തതാണ്. ആ ഒരു ആശയത്തിലാണ് ഭാഗവതത്തിൽ പരീക്ഷത്തിന്റെ അവസ്ഥയും കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിന് എന്തൊക്കെയാണോ ഉള്ളിലുള്ള സംശയങ്ങൾ അത് മുഴുവനും ശ്രീശുക ബ്രഹ്മഋഷിയോട് ചോദിക്കുകയും ശ്രീശുക ബ്രഹ്മഋഷി അതിനൊക്കെ ഉത്തരം പറയുകയും ചെയ്യുന്നു. പക്ഷേ പരീക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ചോദ്യമല്ല ഇത്, പരീക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ഉത്തരമല്ല ഇത് എന്ന് നമ്മൾ തിരിച്ചറിയാൻ ഒരിക്കലും വൈകരുത്. ഈ ആധുനിക കാലഘട്ടത്തിൽ അത്യന്തമായ ആ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ആത്യന്തികമായിട്ട് നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത് എന്ന് ദാ ഒരു നിമിഷം ഈ ഭാഗവതത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അറിയാൻ സാധിക്കണം.